തൃശൂർ ലോക്‌സഭാ മണ്ഡലത്തിൽ ബി ജെ പി ചേർത്ത വ്യാജ വോട്ടുകളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് അന്തസ്സില്ലാത്ത മറുപടിയുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ദിവസങ്ങളായി കോൺഗ്രസും യു ഡി എഫും വ്യാജ വോട്ടിനെക്കുറിച്ച് ആക്ഷേപമുന്നയിക്കുകയും തെളിവ് നൽകാമെന്ന് ബോധിപ്പിച്ച് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ പലവട്ടം അഭിപ്രായങ്ങൾ ചോദിച്ചെങ്കിലും ഉത്തരം നൽകാതെ ഓടിമറയുകയായിരുന്നു. ഇത്രയും സഹായിച്ചതിന് നന്ദി എന്ന് മാത്രമാണ് ഒരു ഘട്ടത്തിൽ ഗതികെട്ട് അദ്ദേഹം പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ ഈ തിരിഞ്ഞോട്ടത്തിൽ ബി ജെ പിയിലും പുറത്തും വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ഇന്നലെ തൃശൂരിൽ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോഴായിരുന്നു ഉത്തരം മുട്ടി കൊഞ്ഞനം കാട്ടിയുള്ള മറുപടി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആദ്യ പ്രതികരണം. കാരണം കമ്മീഷൻ ഇന്നലെ ഉച്ചയ്ക്ക് വാർത്താ സമ്മേളനം നടത്തുമെന്ന് അറിയിച്ചിരുന്നല്ലോ, അതായിരുന്നു അദ്ദേഹത്തിന്റെ പിടിവള്ളി. എന്നാൽ അരിശം മൂത്ത് ക്രുദ്ധനായി മാറിയ സുരേഷ് ഗോപി പരാതി ഉന്നയിച്ച കോൺഗ്രസ് നേതാക്കളെയും പൊതുപ്രവർത്തകരെയും വാനരന്മാർ എന്ന് വിളിച്ച് പരിഹസിച്ചു. പെട്ടെന്നുള്ള അരിശത്തിലാണ് വാനര വിശേഷണം നടത്തിയതെങ്കിലും പിന്നീടത് അദ്ദേഹത്തിന് തന്നെ കുരുക്കായി മാറി. വാനരസേന എന്നത് ശ്രീരാമന്റെ സൈന്യമാണെന്നും രാമസൈന്യത്തെയാണ് സുരേഷ് ഗോപി ആക്ഷേപിച്ചതെന്നും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രതികരണങ്ങൾ വന്നു. നേതാക്കളെ പരിഹസിക്കാൻ വാനരന്മാർ എന്ന് വിളിച്ച സുരേഷ് ഗോപിക്ക് സംഘപരിവാർ സംഘടനകളോട് വിശദീകരണം നൽകേണ്ട അവസ്ഥയായി. വാനരസേന എന്നത് ആക്ഷേപിക്കാനായി സംഘപരിവാർ ഉപയോഗിക്കാറില്ല. മുൻകാലങ്ങളിൽ വാനരന്മാർ, കുരങ്ങന്മാർ എന്നൊക്കെ പറയുന്നത് കളിയാക്കലിന്റെ ഭാഗമായിരുന്നെങ്കിലും ബി ജെ പിക്കാരെ സംബന്ധിച്ചത് ബഹുമാന്യ പദമായി മാറിയിരുന്നു. സ്വന്തം ലോക്സഭാ മണ്ഡലത്തിലെ വ്യാപക കള്ളവോട്ട് ചേർക്കലിലൂടെ സുരേഷ് ഗോപി ജയിച്ചു എന്നാണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള ആക്ഷേപം. ഇതിന് മറുപടി പറയാൻ മിടുക്കില്ലാതെ പോയി കേന്ദ്രമന്ത്രിക്ക്. എന്തെങ്കിലും പറഞ്ഞ് തടി തപ്പുക, പരിഹസിക്കുക, ഇതെല്ലാം വലിയ നേതൃഗുണമായിട്ടാണ് സുരേഷ് ഗോപി കാണുന്നത്. സംശയങ്ങൾക്ക് മറുപടി നൽകി അന്തസ്സുള്ള ഭാഷ പ്രയോഗിക്കാൻ കേന്ദ്രമന്ത്രി ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന അഭിപ്രായവും ശക്തമാണ്. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് മണ്ഡലത്തിന് പുറത്തുള്ളവരുടെ വോട്ട് ചേർത്തത് തെളിവ് സഹിതം കോൺഗ്രസ് നൽകിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറുകയും വിയർക്കുകയും ചെയ്യുന്ന സുരേഷ് ഗോപി പരിഹാസം കൊണ്ട് ചെറുത്തു നിൽക്കാൻ ശ്രമിച്ചത്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകുമെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും കമ്മീഷന്റെ പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു ആരോപണത്തിനും കൃത്യമായ മറുപടി ഉണ്ടായില്ല എന്നതാണ് മറ്റൊരു വസ്തുത. സുരേഷ് ഗോപിയുടെ ജയം ആഘോഷിച്ച ബി ജെ പിക്കാർ നടന്റെ അഭിനയം കണ്ട് മടുത്തിരിക്കുകയാണ് കള്ളവോട്ട് ചേർത്താണ് ജയിച്ചതെന്ന ആരോപണങ്ങളും വരുന്നത്. അതിനിടെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി ചേർത്ത വ്യാജ വോട്ടുകൾ സംബന്ധിച്ച് തെളിവുകൾ സഹിതം പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കുന്നതിൽ നിന്നും ഒഴിഞ്ഞുമാറി ചീഫ് ഇലക്ടറൽ ഓഫീസർ. സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും വ്യാജ വോട്ടുകൾ സംബന്ധിച്ച് പരാതിയുണ്ടെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് പരാതിക്കാരനായ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എം പിയുമായ ടി എൻ പ്രതാപന് ചീഫ് ഇലക്ടറൽ ഓഫീസർ നൽകിയ മറുപടി. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥിരം താമസക്കാരനായ സുരേഷ് ഗോപി കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെയും കുടുംബത്തിലെ മറ്റ് പത്ത് പേരുടെയും വോട്ടുകൾ തൃശൂരിൽ വ്യാജമായി ചേർക്കുകയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ തൃശൂരിലായിരുന്ന ഇവരുടെ വോട്ടുകൾ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ വോട്ടർ പട്ടികയിൽ തിരുവനന്തപുരത്താണുള്ളത്. തെളിവുകൾ സഹിതം വിശദമായ പരാതിയാണ് ടി എൻ പ്രതാപൻ നൽകിയത്. എന്നാൽ ഇതിൽ അന്വേഷണം നടത്താൻ മെനക്കെടാതെ അവ്യക്തമായ മറുപടികൾ നൽകി ബി ജെ പിയെ സഹായിക്കുന്ന സമീപനമാണ് ചീഫ് ഇലക്ടറൽ ഓഫീസർ സ്വീകരിച്ചത്.